samskrithiയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും എക്സാമൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്. ഇതിലിപ്പോൾ എക്സാം കഴിഞ്ഞവരുണ്ടാവും, ഇനി അടുത്ത നെറ്റിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരും ഒക്കെ ഉണ്ടാവും. കഴിഞ്ഞ എക്സാം കഴിഞ്ഞവർക്ക് എല്ലാവർക്കും നന്നായിട്ട് ചെയ്യാൻ പറ്റി, അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ എക്സാമിലെ ഇംഗ്ലീഷ് പേപ്പർ 2 ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു അനാലിസിസ് ആണ്. ഓക്കെ, വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അനാലിസിസ് അല്ല, ഒരു ബ്രീഫ് അനാലിസിസ്. എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ ഏരിയയിൽ നിന്നാണ് ചോദിച്ചിട്ടുള്ളത്, എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വന്ന ഒരു പാറ്റേണും നമ്മൾ കൂടുതലായിട്ട് ചോദിച്ച ഭാഗങ്ങളും ഒക്കെ ഒന്ന് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് എക്സാം കഴിഞ്ഞവരെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ നമ്മൾ എഴുതിയത് കറക്റ്റാണ്, നമ്മൾ ഒഫീഷ്യൽ ആൻസർ കീ ഒക്കെ ഓൾറെഡി നമുക്ക് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്, എങ്ങനെയാണ് ആൻസർ വന്നത് എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് ചെറുതായിട്ടുള്ളൊരു ഡിസ്കഷൻ ചെയ്യാം. അതുപോലെ ഇനി അടുത്ത എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വളരെയധികം യൂസ്ഫുൾ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ പുതിയ സ്ട്രാറ്റജീസ് എന്തൊക്കെ യൂസ് ചെയ്യണം, അതുപോലെ നമ്മൾ ഇനി പഠനത്തിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ട കുറേ റൈറ്റേഴ്സും ഏരിയാസൊക്കെ, കുറച്ച് പുതിയ റൈറ്റേഴ്സിനെയും കുറച്ച് പുതിയ ഏരിയാസൊക്കെ നമുക്ക് ഈ കഴിഞ്ഞ രണ്ട് ഷിഫ്റ്റ്സിലും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അത് ഏതൊക്കെയാണ് ആ പുതിയ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ട ഏരിയാസ്, അതുപോലെ പുതിയ ജോൺറ റൈറ്റേഴ്സ് മൂവ്മെന്റ്സും കാര്യങ്ങളൊക്കെ കുറെ ചോദിച്ചു കണ്ടിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അതൊക്കെ ഏതൊക്കെയാണ് എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സെഷൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഇംഗ്ലീഷ് എക്സാം പേപ്പർ 2 രണ്ട് ഷിഫ്റ്റ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഷിഫ്റ്റ് 1-നെ പറ്റി പൊതുവെ ഒരു മോഡറേറ്റ്, ഈസി മോഡറേറ്റ് എന്നുള്ള ഒരു അഭിപ്രായമാണ് നമുക്ക് കൂടുതലായിട്ടും കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഷിഫ്റ്റ് 2 ആണ് കുറച്ചും കൂടെ ടഫാണ് എന്നുള്ളൊരു രീതിയിൽ നമുക്ക് അറിയാൻ കഴിഞ്ഞിരുന്നത്. ഓക്കെ, അപ്പോൾ രണ്ട് ഷിഫ്റ്റ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇപ്രാവശ്യത്തെ ഒരു എക്സാം ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത് വളരെ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. വളരെ നല്ല ക്വസ്റ്റ്യൻസ് ആയിരുന്നു. കാരണം എല്ലാ ഏരിയാസും കവർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുന്ന സമയത്ത് കുറേ ഭാഗങ്ങളായിട്ട് നമ്മൾ പഠിക്കുന്നുണ്ടല്ലോ, കുറേ കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ തിയറീസ് ആണെങ്കിലും ഇനിയിപ്പോൾ ബ്രിട്ടീഷ് ലിറ്ററേച്ചർ ആണെങ്കിലും വേൾഡ് ലിറ്ററേച്ചർ ആണെങ്കിലും കൾച്ചറൽ തിയറീസ്, അതുപോലെ ഒരുപാട് ഏരിയാസ്. നമ്മളിപ്പോൾ ബ്രിട്ടീഷ് ലിറ്ററേച്ചർ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏർലി പീരീഡും മോഡേൺ പീരീഡും കണ്ടംപററി റൈറ്റേഴ്സും എല്ലാ ഭാഗത്തുനിന്നും ഈക്വലി ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ കാണുന്ന മറ്റൊരു മാറ്റം എന്ന് പറയുന്നത് മാച്ച് the ഫോളോയിങ്ങും ക്രോണോളജി ക്വസ്റ്റ്യൻസും കുറച്ച് കൂടുതലായിട്ട് കണ്ടിട്ടുണ്ട്. രണ്ടും റീസെന്റ് ട്രെൻഡ്, ഒരു പ്രത്യേക എക്സാമിന് മാത്രം കണ്ടുവന്നിട്ടുള്ളൊരു ട്രെൻഡ് അല്ല. നമ്മൾ NTA ആയതിനു ശേഷം, CBT mode ആയതിനു ശേഷം തന്നെ നമുക്ക് ഈ ക്രോണോളജി ക്വസ്റ്റ്യൻസിന് കുറച്ച് കൂടുതൽ എണ്ണം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഇത്തവണ സാധാരണത്തെക്കാളും കൂടുതലാണെന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതായത് ഈ ഡേറ്റ്സിന് കുറച്ചും കൂടെ ഇമ്പോർട്ടൻസ് ഇത്തവണത്തെ എക്സാമിന് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഓരോ വർക്ക് പബ്ലിഷ് ചെയ്ത ഡേറ്റ്സ് ആണെങ്കിലും ഈവൻ നമ്മൾ റൈറ്റേഴ്സിന്റെ ബർത്ത് ഡേറ്റിന് പോലും വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഒരുപാടെണ്ണം അത് ആ രീതിയിൽ കാണുന്നുണ്ട്. റൈറ്റേഴ്സിന്റെ ഇയർ ഓഫ് ബർത്ത് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ്, ക്രോണോളജി ക്വസ്റ്റ്യൻസ് ഒക്കെ. ആ ക്വസ്റ്റ്യൻസ് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് അബ്സേർഡ് തന്നെയാണ്. നമുക്ക് തോന്നിപ്പോവും നമ്മൾ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിനെ സംബന്ധിച്ചിടത്തോളം ഇത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് ഒരു ഡേറ്റ് ഓഫ് ബർത്തിന് എന്നുള്ള കാര്യം നമ്മൾ ചിന്തിച്ചു പോവും. പക്ഷേ എന്താണ് ചെയ്യുന്നത് നമുക്ക് അറിയാം. നെറ്റിനെ സംബന്ധിച്ചിടത്തോളം appearing candidates, number of candidates ഓരോ വർഷത്തിലും നമുക്കൊരു എക്സ്പൊണൻഷ്യൽ ഗ്രോത്ത് തന്നെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. So competition is very high. അപ്പോൾ അതിന്ന് നമുക്ക് കൂടുതൽ വളരെയധികം എലിജിബിൾ ആയിട്ടുള്ള ആളുകളെ മാത്രം പിക്ക് ചെയ്യാനുള്ള ഒരു സ്ട്രാറ്റജി ആയിരിക്കണം ഈ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഈ പാറ്റേൺ ഉള്ള ഒരു ചേഞ്ച് കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഒന്നും ഔട്ട് ഓഫ് സിലബസ് ആണെന്ന് നമുക്ക് ഒരു ക്വസ്റ്റ്യനെ നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷെ പുതിയ ഒരുപാട് റൈറ്റേഴ്സിനെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഒരുപാട് പുതിയ വർക്ക്സ് നമ്മൾ മുന്നേ നമ്മളാരും തന്നെ പഠിച്ചിട്ടില്ലാത്തതോ കേട്ടിട്ടില്ലാത്തതോ ആയിട്ടുള്ള കുറെ റൈറ്റേഴ്സിനെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷെ ഇതൊന്നും നമ്മൾ എന്തല്ല, ഒന്നും ഔട്ട് ഓഫ് സിലബസ് ആണെന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. കാരണം ഇംഗ്ലീഷ് ലിറ്ററേച്ചർ അത്രയും വാസ്റ്റ് ആണ്. അതുപോലെ ഏറ്റവും റീസെന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വളരെ നമ്മൾ അപ്ഡേറ്റഡ് ആയിരിക്കണം എന്നുള്ള ഒരു കാര്യം കൂടെ നമ്മളെ ഈ കഴിഞ്ഞ എക്സാംസ് രണ്ട് ഷിഫ്റ്റ്സ് ആണെങ്കിലും നമ്മൾ വളരെയധികം ഒന്നും കൂടെ റിമൈൻഡ് ചെയ്യുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. കാരണം റീസെന്റ് 2023 അവാർഡ് വിന്നേഴ്സ്, ലിറ്ററേച്ചറിലെ അവാർഡ് വിന്നേഴ്സിനൊക്കെ പല അവാർഡ് വിന്നേഴ്സിനെയും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. വളരെ റീസെന്റ് ആയിട്ടുള്ള കണ്ടംപററി റൈറ്റിങ്സിനെ കുറിച്ചിട്ട്, കണ്ടംപററി റൈറ്റേഴ്സിനെ കുറിച്ചിട്ട് ചോദിക്കുന്നുണ്ട്. ഹൈ ലിറ്ററേച്ചറിനും ലോ ലിറ്ററേച്ചറിനും ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ ഏത് ഹൈ ലിറ്ററേച്ചർ ആണെങ്കിലും ലോ ലിറ്ററേച്ചർ, പിന്നെ ഓരോ ജോണറി മൂവ്മെന്റ് ഒക്കെ നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ അതിലൊക്കെ ഏറ്റവും റീസെന്റ് ആയിട്ടുള്ള ഇപ്പോ ഉള്ള കണ്ടംപററി റൈറ്റേഴ്സിനെയൊക്കെയാണ് ഓരോ ജോണറിന്റെയും മൂവ്മെന്റിന്റെ ഒക്കെ ഭാഗമായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഈ സ്ട്രാറ്റജീസും ഈ ഒരു അനാലിസിസ് ഇത് ഉൾക്കൊണ്ടിട്ട് വേണം നമ്മൾ അടുത്ത എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാൻ. ഈ ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ നമുക്ക് ഇനിയും എക്സ്പെക്ട് ചെയ്യാം എന്നുള്ള ഒരു ധാരണ നമുക്ക് ഉണ്ടായിരിക്കണം, അല്ലെ? അപ്പോൾ ഇനിയിപ്പോ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ക്രോണോളജി പിന്നെ കാണുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കോട്ട്സ്, സ്റ്റേറ്റ്മെന്റ്സ്, കൊട്ടേഷൻസ് ഒക്കെ ഒരുപാട് ഇപ്പൊ ഇന്ത്യൻ ലിറ്ററേച്ചറിനാണെങ്കിലും ബാക്കിയുള്ളതെന്നാണെങ്കിലും കോട്ട്സ് കൊടുത്തിട്ട് നമ്മൾ ഏത് വർക്കാണ് ആരാണ് ചെയ്ത് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതൊക്കെ അനലൈസ് ചെയ്യാനുള്ള ടൈപ്പുള്ള ക്വസ്റ്റ്യൻസ് കുറച്ചും കൂടെ കൂടുതലായിരുന്നു ഈ കഴിഞ്ഞ എക്സാമിൽ. അപ്പൊ നമ്മൾ എന്താണ് കുറച്ചും കൂടെ ഇൻഡെപ്ത് ആയിട്ട് പഠിക്കണം എന്നുള്ളതാണ് ഇതൊക്കെ കാണിച്ചു തരുന്നത്. പിന്നെ literary terms, movements, different genres, അതുപോലെ എന്താണ് പിന്നെ മറ്റൊരു മാറ്റം എന്ന് പറയുന്നത് ലിംഗ്വിസ്റ്റിക്സ്, ഫോണറ്റിക്സ്, അതുപോലെ MLA format, അതായത് റിസർച്ച് മെത്തഡോളജിനൊക്കെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് പോലും നമുക്ക് ഇത്തവണത്തെ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതെനിക്ക് തോന്നുന്നു നമ്മൾ റിസർച്ചിന്റെ PhDക്ക് വേണ്ടിയിട്ടുള്ള ഇത് എന്താണ് നെറ്റ് ആക്കി മാറ്റിയല്ലോ, അതിന്റെ ക്വാളിഫിക്കേഷൻ, എലിജിബിലിറ്റി ക്രൈറ്റീരിയ.
അപ്പൊ അതുകൊണ്ടായിരിക്കും ഈ തരത്തിൽ ഉള്ള റിസർച്ച് ആപ്റ്റിറ്റ്യൂഡ് എന്നുള്ള ഭാഗത്തുനിന്ന് കൂടുതലായിട്ട് ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസ് എന്ന് തോന്നുന്നു. അത് പേപ്പർ വണ്ണിന്റെ നമ്മൾ കഴിഞ്ഞ ഡിസ്കഷൻ എക്സാമിന് വേണ്ടിയിട്ടുള്ള ഡിസ്കഷൻസിൽ നമ്മൾ ഈ കാര്യം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഈവൻ നമ്മുടെ പേപ്പർ ടൂലും കണ്ടു എന്നുള്ളത് ഒരു ചേഞ്ച് തന്നെയാണ് അല്ലെ? അപ്പോൾ ഇനി നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് ഒന്ന് അനലൈസ് ചെയ്യാം. നമ്മൾ ഇപ്പോൾ ഷിഫ്റ്റ് 1 ആണ് ഇപ്പൊ നമ്മൾ തുടങ്ങാൻ പോകുന്നത്. സോ നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസ് നോക്കാം. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് without much ado we can delve into these questions. Okay, അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് arrange the following works of black British writers in the correct chronological order of their publication. A Yasmin Alibhai Brown's No Place Like Home, Mike Phillips London Crossings, then Eco Ishian's Black Gold of the Sun, then George Lamming's The Pleasures of Exile, Caryl Phillips The European Tribe. ഇതിൽ കറക്റ്റ് ആൻസർ ആയിട്ട് നമുക്ക് നമ്മുടെ ആൻസർ കീയിൽ കിട്ടിയിട്ടുള്ളത് ഓപ്ഷൻ 2 ആണ്. ഓപ്ഷൻ 2 ആണ് നമുക്കിവിടെ ആൻസർ ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതില് ചില എല്ലാ വർക്ക്സും ഒക്കെ നമുക്ക് അത്ര ഫെമിലിയർ ആയിട്ടുള്ള ഒരു വർക്ക്സും റൈറ്റേഴ്സും ഒന്നും അല്ല ഇതിലുള്ളത്. പക്ഷെ എന്താണ് തീരെ ഫെമിലിയർ അല്ലാത്തതും അല്ല. നമ്മൾ ബ്ലാക്ക് ലിറ്ററേച്ചർ സ്റ്റഡീസ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്ന സമയത്ത് നമ്മൾക്ക് അറിയാവുന്ന നമ്മൾ നോക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ തന്നെ ഉള്ളൂ. ഓക്കെ, ഇനി ബ്ലാക്ക് ലിറ്ററേച്ചർ ഡയസ്പോറിക് റൈറ്റിംഗ്സിന്റെ ഒക്കെ ഭാഗമായിട്ട് പോസ്റ്റ് കൊളോണിയൽ ലിറ്ററേച്ചറിന്റെ ഒക്കെ ഭാഗമായിട്ട് നമ്മൾ ഈ പേരുകളൊക്കെ we might have come across all these names during our preparation അല്ലേ? അപ്പൊ എന്താണ് ഇതില് ഡി ഓപ്ഷൻസ് വരുന്നത്? ഓൾമോസ്റ്റ് 1960-ലാണ് ലാമിങ്സിന്റെ ഇത് പബ്ലിഷ് ചെയ്യുന്നത്, പ്ലഷേഴ്സ് ഓഫ് എക്സൈല് പബ്ലിഷ് ചെയ്യുന്നത്. Then പിന്നെ അടുത്തത് വരുന്നത് ഓപ്ഷൻ ഇ ആണ്, യൂറോപ്യൻ ട്രൈബ് 1987-ലാണ് വരുന്നത്. Then Yasmin Alibhai Brown's No Place Like Home എന്നുള്ളത് 1995-ലാണ് വരുന്നത്. Then അടുത്തത് വരുന്നത് ഓപ്ഷൻ ബി ആണ്. ഏതാണ്? Mike Phillips London Crossing വരുന്നത് 2001-ലാണ്. Then finally 2005-ലാണ് next one Eco Ishian's Black Gold of the Sun വരുന്നത്. ഇനി നമ്മൾ moving on to the next question, which of the following works are categorized under science fiction? അപ്പോൾ ഇതിൽ ഓപ്ഷൻസ് വരുന്നത് Haruki Murakami's The Wind Up Bird Chronicle. Haruki Murakami ഒക്കെ നമ്മൾ പഠിക്കുന്ന ഇമ്പോർട്ടൻറ്റ്, ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഓതർ തന്നെയാണ്. Then Wendy Mass A Mango Shaped Space, Umberto Eco Travels in Hyper Reality, Frank Schwarzing's The Swarm, Kazuo Ishiguro's Never Let Me Go. ഇതിൽ നമുക്ക് എനിക്ക് തോന്നുന്നു ഈ വെൻഡി മാസ് അതുപോലെ ഫ്രാങ്ക് ഷ്വാറ്റ്സിംഗ് ഒന്നും നമ്മൾ അത്ര വളരെയധികം ഫെമിലിയർ അല്ല, പലരും ഫെമിലിയർ ആയിരിക്കില്ല എന്ന് തോന്നുന്നു. Haruki Murakami, Umberto Eco, Kazuo Ishiguro ഒക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള റൈറ്റേഴ്സ് ആണ്. മുന്നേ ഒരുപാട് തവണ നെറ്റിൽ ചോദിച്ചിട്ടുള്ള തന്നെയാണ്. അപ്പൊ പിന്നെ ഈ ക്വസ്റ്റ്യനിലും ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. ഇതിൽ നമുക്ക് ഒഫീഷ്യൽ ആൻസർ കീയിൽ നമുക്ക് തന്നിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ 3 ആണ്. ഓപ്ഷൻ 3 ആണ് നമുക്ക് ഒഫീഷ്യൽ ആൻസർ കീയിൽ കിട്ടിയിട്ടുള്ള ആൻസർ. അതായത് Wendy Maas, then Umberto Eco and then Kazuo Ishiguro. Kazuo Ishiguro എന്നുള്ള ആൻസേഴ്സ് ആണ് നമുക്ക് ഇതിൽ കിട്ടിയിട്ടുള്ളത്. പക്ഷെ ഇതിൽ ഈ ക്വസ്റ്റ്യൻ കുറച്ച് കൺഫ്യൂസിങ് ആണ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, സയൻസ് ഫിക്ഷനിൽ Kazuo Ishiguro Never Let Me Go എന്നുള്ളത് ശരിക്കും സയൻസ് ഫിക്ഷനിൽ വരണതാണ് അല്ലെ? അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഫേമസ് വർക്കും നൊബേൽ ലോറേറ്റ് ഒക്കെ ആണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അദ്ദേഹത്തിന്റെ വർക്കിനെ കുറിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും വളരെയധികം നല്ലൊരു ധാരണ തന്നെ ഉണ്ട്. ഇതും Never Let Me Go related cloning ഒക്കെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പറയുന്നത്. So that's a science fiction, no doubt. Then പിന്നെ വരുന്നത് ഹറുക്കി മുറക്കമിന്റെ നമ്മൾ മാജിക് റിയലിസം ആണ് വരുന്നത്, വൈൻഡ് അപ്പ് ബേർഡ് ക്രോണിക്കിൾ എന്നുള്ളത്. Then Wendy മാസിൻ്റെത് ചെറിയൊരു ഡൗട്ടുള്ളൊരു കാര്യമാണ്, ശരിക്കും സൈഫൈ തന്നെയാണോ വരുന്നത് എന്നുള്ളത്. കാരണം ഇതിൽ സിനസ്തേഷ്യ നമ്മൾ ടാഗോറിന്റെ ഒക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ സിനസ്തേഷ്യ എന്നുള്ള കാര്യമൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പൊ ആ സിനസ്തേഷ്യ എന്നുള്ള ആ ഒരു ഇതിൽ വരുന്നതാണ് നമ്മളെ വെൻഡി മാസിന്റെ മാംഗോ ഷേപ്ഡ് സ്പേസ് എന്നുള്ളത് ശരിക്കും. അപ്പൊ അതിൽ റിയലിസം ഉണ്ട്, സിനസ്തേഷ്യ ഉണ്ട്. അപ്പൊ ഈ സിനസ്തേഷ്യ എന്നുള്ള ആ ഒരു കണ്ടീഷൻ അറിയാലോ, ഒരു എന്താണ് നമ്മുടെ ഒരു സെൻസ് മറ്റൊരു സെൻസിലൂടെ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യങ്ങളൊക്കെയാണ് അതിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ മുന്നേ പഠിച്ചിട്ടുള്ളതാണ് ആ കാര്യമൊക്കെ. പക്ഷെ ആ സിനസ്തേഷ്യ വരുന്നോണ്ട് ചെറിയൊരു സയൻസ് എലമെന്റ്സ് ഒക്കെ വരുന്നുണ്ട്. പക്ഷെ കംപ്ലീറ്റ്ലി ഒരു സയൻസ് ഫിക്ഷൻ ആണ് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷെ നമുക്ക് ആ ഓപ്ഷൻസിൽ നമുക്ക് ബി ഓക്കെ ആണെന്ന് പറയാം. Then Umberto Eco Travels in Hyper Reality ശരിക്കും സയൻസ് ഫിക്ഷൻ ആണോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഡൗട്ട്ഫുൾ ആണ്. കാരണം അത് റിയലിസ്റ്റിക് എസ്സേസ് ആണ് ശരിക്കും അല്ലേ? അംബർട്ടോ ഇക്കോന്റെ എസ്സേസ് ആണ് ട്രാവൽസ് ഇൻ ഹൈപ്പർ റിയാലിറ്റി എന്ന് പറയുന്നത്. അത് ഈ സീമിയോട്ടിക്സ്, നമ്മൾ അംബർട്ടോ ഇക്കോ അറിയാം, ഹീസ് എ സീമിയോട്ടിഷ്യൻ. അപ്പോൾ ഈ സീമിയോട്ടിക്സും കൾച്ചറൽ സ്റ്റഡീസും ഒക്കെ റിലേറ്റ് ചെയ്തിട്ടുള്ള എസ്സേസ്, റിയലിസ്റ്റിക് എസ്സേസ് ആണ് ട്രാവൽസ് ഇൻ ഹൈപ്പർ റിയാലിറ്റി. അപ്പോൾ പിന്നെ അതുപോലെ പിന്നെ അടുത്ത് വരുന്നത് സ്വാം എന്നുള്ളതാണ്, ഫ്രാങ്ക് ഷ്വാറ്റ്സിങ്ങിന്റെ സ്വാം. അത് ശരിക്കും അതിൽ സൈഫൈ എലമെന്റ്സ് ഉണ്ട്. പക്ഷെ അത് നമ്മുടെ ഓപ്ഷൻസിൽ, നമ്മുടെ ആൻസർ കീയിൽ ഡി എന്നുള്ള ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടില്ല. ഓക്കെ, നമുക്ക് തന്ന ആൻസർ കീയിൽ. അപ്പോൾ സ്വാം എന്നുള്ളതിൽ സൈഫൈ എലമെന്റ്സ് ഉണ്ട്, എൻവയോൺമെന്റലിസം, ഇക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു തീമാണ് സ്വാമിൽ വരുന്നത്. ഓക്കെ, Then ഇപ്പൊ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നില്ല, കാരണം നമ്മൾ അടുത്ത നമ്മുടെ പ്രിപ്പറേഷന്റെ ഭാഗമായിട്ട്, നമ്മുടെ കോഴ്സിന്റെ ഭാഗമായിട്ട് നമ്മൾ ഈ റൈറ്റേഴ്സിനെയും ഈ സ്ട്രാറ്റജിയൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് ഇതൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നതായിരിക്കും. ഇപ്പൊ നമ്മൾ ജസ്റ്റ് ഒരു ബ്രീഫ് ആയിട്ടുള്ള ഒരു അനാലിസിസ് ആണ്. ഓക്കെ, then next question എന്ന് പറയുന്നത് മാച്ച് the following ആണ്. നമ്മൾ ഈ കഴിഞ്ഞ എക്സാമിൽ നമുക്ക് മാച്ച് the following chronology ക്വസ്റ്റ്യൻസും ആയിരുന്നു ഏറ്റവും കൂടുതലായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. സോ മാച്ച് the ഫോളോയിങ്ങിന്റെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഫസ്റ്റ് വൺ തിയറിസ്റ്റ് ആണ്, കൾച്ചറൽ തിയറിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്, അവരുടെ വർക്ക്സും ആണ്. ഇവിടെ റേമണ്ട് വില്യംസ് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും പരിചിത, വളരെ ഫെമിലിയർ ആയിട്ടുള്ള നെയിംസ് തന്നെയാണ് എല്ലാം മാച്ച് the ഫോളോയിങ്ങിൽ വരുന്നത്. അപ്പോ നമുക്ക് ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ, നമുക്ക് ഇവിടെ തന്നിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് option Raymond Williams, sorry Raymond Williams prefers to film. Then Herbert Marcuse one dimensional man വരുന്നുണ്ട്. ഫ്രെഡറിക് ജെയിംസന്റെ ആൻസർ കണ്ടാൽ തന്നെ നമുക്ക്, അതുപോലെ റിച്ചാർഡ് ഹോഗാർട്ടിന്റെയും കണ്ടാൽ തന്നെ നമുക്ക് എല്ലാവർക്കും ആൻസർ കറക്റ്റ് ഓപ്ഷൻ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, അപ്പൊ ഇതിൽ ഈ ക്വസ്റ്റ്യനിൽ നമുക്ക് കൺഫ്യൂസിങ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയുള്ളൂ. ഇതിൽ എലിമിനേഷൻ മെത്തേഡിലൂടെ നമുക്ക് ഈസി ആയിട്ട് ആൻസർ ഫൈൻഡ് ചെയ്യുകയും ചെയ്യാം. Then next question again chronology question ആണ്, based on detective novels of Agatha Christie. പിന്നെ ആഗത ക്രിസ്റ്റി നമ്മളെല്ലാവരും വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്ന ഒരു റൈറ്റർ തന്നെയാണ്. സോ ഇതിലും കൺഫ്യൂഷൻ മീൻസ് കുറച്ച് ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. പക്ഷേ നമ്മൾ നമ്മുടെ കുട്ടികളുടെ അടുത്തൊക്കെ നമുക്ക് എങ്ങനെയാണ് ക്രോണോളജി ക്വസ്റ്റ്യൻസ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ടത്, അതിനുള്ള ഒരു മെത്തേഡ്, ട്രിക്ക് എന്താണെന്നുള്ളത് നമ്മൾ പറയാറുണ്ട്. കാരണം നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ആ ഒരു പീരിയഡ്സ്, നമുക്ക് ഡിഫറെൻറ്റ് പീരിയഡ്സ് ഉണ്ട് ഇംഗ്ലീഷിൽ. അപ്പോൾ ആ പീരിയഡ് വൈസ് തന്നെ നമ്മൾ ഫ്രം ബിഗിനിങ് ടു എൻഡ് പഠിച്ചു വെക്കുക. അതുപോലെ ഓരോ റൈറ്റേഴ്സിന്റെയും ഓരോ വർക്ക്സ് പഠിക്കുന്ന സമയത്ത് അവരുടെ ഓർഡർ ഓഫ് പബ്ലിക്കേഷൻ, ആ ഇയർ ഓഫ് പബ്ലിക്കേഷന്റെ ആ കറക്റ്റ് ഓർഡറിൽ തന്നെയാണ് നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് കുട്ടികളുടെ അടുത്ത് ആവശ്യപ്പെടുന്നത്. അപ്പൊ ആ രീതിയിൽ പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ടൈപ്പുള്ള ക്രോണോളജി ക്വസ്റ്റ്യൻസ് നമുക്ക് ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് തന്നിട്ടുള്ള ബുക്സ്, വർക്ക്സ് എന്ന് പറയുന്നത് Death on the Nile, Murder in the Orient Express, Sparkling Cyanide, The Mysterious Affairs at Styles, The Murder of Roger Ackroyd എന്നുള്ള ഈ 5 വർക്ക്സ് ആണ് നമുക്ക് തന്നിട്ടുള്ളത്. ഇവിടെ ഒഫീഷ്യൽ ആൻസർ കീയിൽ നമുക്ക് തന്നിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ 4 ആണ്. Okay, then next one, a palindrome is ഏതാണെന്നുള്ളതാണ്. Palindrome നമ്മൾ ലിറ്റററി ഡിവൈസസ്, ഗ്ലോസറീസ് ഒക്കെ നമ്മൾ നമ്മുടെ കോഴ്സിന്റെ ഭാഗമായിട്ട് നമ്മൾ എല്ലാവരും പഠിച്ചിട്ടുള്ളതായിരിക്കും. അപ്പോൾ ആ സെക്ഷനിൽ വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് പാലിൻഡ്രോം എന്നുള്ളത്. ഓക്കെ, അപ്പൊ ഇതിൽ കറക്റ്റ്, ഇത് സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. ഓക്കെ, അപ്പൊ എന്താണ് palindrome? Option 3, a word or sentence which reads the same both ways എന്നുള്ളതാണ് പാലിൻഡ്രോം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതിൽ ഡൗട്ട്സ് ഒന്നുമില്ല, ഇനി next question, who among the following coined the term stream of consciousness? Stream of consciousness എന്നുള്ള ടേം കോയിൻ ചെയ്തത് ആരാണെന്നുള്ളതാണ്. അപ്പോൾ ഈ ക്വസ്റ്റ്യനും എനിക്ക് പറയണമെന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് ഡൗട്ട്ഫുൾ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണിത്. കാരണം ഇവിടെ നമുക്ക് ആൻസർ കീയിൽ തന്നിട്ടുള്ളത് മെയ് സിൻക്ലെയർ എന്നുള്ള ആൻസർ ആണ്. പക്ഷെ നമ്മൾ പഠിച്ചിട്ടുള്ളത് എന്താന്ന് വെച്ചാൽ വില്യം ജെയിംസ് ആണ് സ്ട്രീം ഓഫ് കോൺഷ്യസ്നെസ് കോയിൻ ചെയ്തിട്ടുള്ളത് എന്നാണ് നമ്മൾ മുന്നേ പഠിച്ചിട്ടുള്ളത്. പക്ഷെ അത് ഒരു ലിറ്റററി കോണ്ടെക്സ്റ്റിൽ ഫസ്റ്റ് യൂസ് ചെയ്ത ആളാണ് ആര്? മെയ് സിൻക്ലെയർ എന്നുള്ളതാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. William James principles of psychology, അതായത് സൈക്കോളജിന്റെ ഭാഗമായിട്ടാണ് സ്ട്രീം ഓഫ് കോൺഷ്യസ്നെസ് എന്നുള്ളത് നമ്മുടെ വില്യം ജെയിംസ് ടേം കോയിൻ ചെയ്തിട്ടുള്ളത്. മെയ് സിൻക്ലെയർ ആണ് ഒരു ലിറ്റററി കോണ്ടെക്സ്റ്റിൽ ഉപയോഗിച്ചിട്ടുള്ളതെന്നാണ് നമ്മൾ ഇതിന് മുന്നേക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ ആൻസർ തെറ്റാവാനാണ് ചാൻസ്. നമുക്കിത് കണ്ടസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പറ്റും. നമ്മൾ ടൈം ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മൾ ഇങ്ങനെയാണ് നമ്മൾ മുന്നേ കണ്ടിട്ടുള്ളത്. ഓക്കെ, then അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് വീണ്ടും മാച്ച് the following ആണ്. അപ്പോ ഇവിടെ വരുന്നത് വിമൺ നോവലിസ്റ്റും അവരുടെ നോവൽസുമാണ്. ഓക്കെ, ഇതും സിമ്പിൾ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു. കാരണം നമ്മൾ ഫാനി ബേർണി വരുന്നത് ഇവാലിന നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ സോ A4 option 3 ആണെന്നുള്ളത് നമുക്ക് സിമ്പിളായിട്ട് ആൻസർ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു ഇത്. ഓക്കെ, ഇനി next one, arrange the following philosophers or theorist in the correct chronological order of their birth. അപ്പോൾ ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് എനിക്ക് തോന്നുന്നു കുറച്ച് കൺഫ്യൂസിങ് ആണ്, കുറച്ച് ടഫാണ്, കുറച്ച് നമുക്ക് അബ്സേർഡ് ആയിട്ട് തോന്നും. Why should they ask such questions എന്നുള്ളത് നമുക്ക് തോന്നിപ്പോവും. ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ എന്തുകൊണ്ടാണ് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആവുന്നത് എന്നുള്ള ഒരു കാര്യം നമുക്ക് സ്വാഭാവികമായിട്ടും തോന്നാം. എന്തായാലും ഇതിൽ നമുക്ക് കിട്ടിയുള്ള തന്നിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് first one Walter Benjamin. Then പിന്നെ ഈ ഒരു കാര്യം ചിലതൊക്കെ നമുക്ക് ഇങ്ങനെ നമുക്ക് ഓർത്തു വെക്കാൻ വേണ്ടി പറ്റും. ചില തിയറിസ്റ്റ് കണ്ടംപററി റൈറ്റേഴ്സ് ഒന്നും അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആൻസേഴ്സ് കണ്ടുപിടിക്കാൻ കുറച്ചും കൂടെ ഈസി ആയിരിക്കും അല്ലേ. Then പക്ഷെ ഇവരൊക്കെ ഏകദേശം ഒരേ സമയത്ത് ഉണ്ടായിരുന്ന തിയറിസ്റ്റുകളാണ് അല്ലേ. നമുക്ക് റൊളാങ് ബാത്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ റൊളാങ് ബാത്സ്, മിക്കൽ ബക്തിൻ എല്ലാവരും നമുക്ക് അറിയാവുന്ന വളരെയധികം ഫെമിലിയർ ആയിട്ടുള്ള തിയറിസ്റ്റുകൾ തന്നെയാണ്. പക്ഷെ നമുക്ക് എന്താണ് ഡേറ്റ് ഓഫ് ബർത്ത് ഒന്നും നമ്മൾ അത്രയും സീരിയസ് ആയിട്ട് ഇതുവരെയും പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇനി മുതൽ പഠിക്കണം എന്നുള്ള ഒരു അറിയിപ്പാണ് നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ഓക്കെ, സോ ഓപ്ഷൻ ബി നമുക്കിത് ഒരു തരത്തിലൊക്കെ നമുക്കിത് ഗസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. വാൾട്ടർ ബെഞ്ചമിനൊക്കെ കുറച്ചും കൂടെ എന്താണ് സീനിയർ, കുറച്ചും കൂടെ ഏൻഷ്യന്റ് ആയിട്ടുള്ള ആളാണെന്നുള്ളത് നമുക്ക് ഗസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഓപ്ഷൻസ് അത്ര ആൻസേഴ്സിൽ ഓപ്ഷൻ തന്നിട്ടുള്ള ഓപ്ഷൻസ് അത്ര ടഫായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ കുറച്ച് അബ്സേർഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ് ഈ birth of date of birth ഒക്കെ വെച്ചിട്ട് ചോദിക്കുന്നത്. ഇനി അടുത്തത് ലേഡി ഓഫ് ക്രൈസ്റ്റ് നമുക്ക് എല്ലാവർക്കും അറിയാം, മിൽട്ടൺ ആണ് അതിന്റെ കറക്റ്റ് ആൻസർ എന്നുള്ളത്. അപ്പോൾ മിൽട്ടനൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്ന, മിൽട്ടൺ പാരഡൈസ് ലോസ്റ്റ് ആണെങ്കിലും ബാക്കിയുള്ള വർക്കൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നതാണ്. ജോൺ മിൽട്ടൺ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. ഷിഫ്റ്റ് 1-ലും 2-ലൊക്കെ മിൽട്ടനെ ബേസ് ചെയ്തിട്ട് പാരഡൈസ് ലോസ്റ്റിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ട്. Again match the following question ആണ്. ഇവിടെ നമ്മൾ സ്റ്റേറ്റ്മെന്റ് തന്നിട്ട് അത് ആരാണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ള രീതിയിൽ മാച്ച് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. അപ്പോൾ ലിസ്റ്റ് 1-ല് കോട്ട് എന്ന് പറയുന്നത് ഫസ്റ്റ് കോട്ട് വളരെ ഫേമസ് ആണ് അല്ലെ, നമുക്ക് എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള ഒരു കോട്ട് തന്നെയാണ്. Happiness is but the occasional episode in a general drama of pain. അത് ആര് പറഞ്ഞിട്ടുള്ളതാണ്? തോമസ് ഹാർഡി പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ തോമസ് ഹാർഡി ഇതിലോട്ട് നമുക്ക് മാച്ച് ചെയ്യുകയാണെങ്കിൽ തന്നെ എന്താണ് A3 option 3 ആണ് കറക്റ്റ് ആയിട്ടുള്ളത് എന്ന് നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും. കാരണം happiness is but the occasional episode in a general drama of pain എന്നുള്ളത് മേയർ ഓഫ് കാസ്റ്റർബ്രിഡ്ജ് ഹാർഡിന്റെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു വർക്കിലുള്ള ഒരു തന്നെയാണ്. അപ്പൊ ഇനി ഓപ്ഷൻ ബി വരണത് be still when you have nothing to say when genuine passion moves you, say what you have got to say and say it hot എന്നുള്ളത് DH Lawrence പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഫിലോസഫി ഓഫ് റൈറ്റിംഗ്സിലൊക്കെ എസ്സീസിലൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കോട്ടാണിത്. Then option C, eternity said not to be an extension of time but an absence of time എന്നുള്ളത് ഗ്രഹാം ഗ്രീനിന്റെ പവർ ആൻഡ് ഗ്ലോറിയിൽ വന്നിട്ടുള്ളതാണ്. Then vices are sometimes only virtues carried to excess എന്നുള്ളത് ചാൾസ് ഡിക്കൻസിന്റെ ഡേവിഡ് കോപ്പർഫീൽഡ് ഒക്കെ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്ന ഒരു കാര്യമാണ്. സോ അതുകൊണ്ട് ഇതൊരു മോഡറേറ്റ് ലെവലിലുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. Then next one, who among the following friends of Everyman, the main protagonist of the best known morality play Everyman, stays with him when he leaves the world to face death? ഇതും അത്ര ടഫ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഒന്നുമല്ല. നമ്മൾ എവറി മാൻ ഒക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നത് തന്നെയാണ്. സോ ഗുഡ് ഡീഡ്സ് ആണ് കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ വരുന്നത്. ഇനി again match the following question ആണ്. ഇത് ഒരു ഓദർ തന്നിട്ടുണ്ട് ലിസ്റ്റ് 1-ൽ അവരുടെ വർക്ക്സ് ആണ്. ആ വർക്ക്സിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ they are all റീടെല്ലിങ്സ്. നമ്മൾ ഏതെങ്കിലും എപ്പിക്കിന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫേമസ് സ്റ്റോറിന്റെ റീടെല്ലിങ്സ് ആണ് നമുക്ക് ഇതിൽ തന്നിട്ടുള്ള ഈ ലിസ്റ്റ് 1-ൽ തന്നിട്ടുള്ള എല്ലാ വർക്ക്സും. അപ്പോൾ ഇതിൽ നമുക്ക് ലിസ്റ്റിൽ 1-ൽ വരുന്നത് Shyam and illustrated retelling of Bhagavata, Then War of Lanka, Ahalya's Awakening, Ajaya epic of Kaurava clan എന്നുള്ളതൊക്കെയാണ് നമുക്ക് തന്നിട്ടുള്ള list. Then authors Anand Neelakantan, Kavita Kane, Devadatta Pattanaik, Amish Tripathi എന്നുള്ള ഓപ്ഷൻസ് ആണ് ലിസ്റ്റ് 2-ല് വരുന്നത്. അപ്പോൾ Shyam an illustrated retelling of Bhagavata എന്ന് പറയുന്നത് ദേവദത്ത പട്ടനായിക്കിന്റെയാണ്. സോ ഈ 3 വരുന്നത് ഓപ്ഷൻ 2 ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. ഓക്കെ, വേറെ ഒരുപാട് ഇമ്പോർട്ടൻറ്റ് റീടെല്ലിങ്സ് നമ്മൾ വേറെ പഠിച്ചിട്ടുണ്ട് സിമിലർ ആയിട്ടുള്ള. ഇതിൽ എല്ലാം നമുക്ക് വളരെ ഫെമിലിയർ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ല എന്ന് തോന്നുന്നു എല്ലാവർക്കൊന്നും. നമ്മൾ വേറെ നമ്മൾ ഏതൊക്കെ റീടെല്ലിങ്സ് നമുക്കറിയാം. നമുക്ക് ഇതെല്ലാം എപ്പിക്സിന്റെ റീടെല്ലിങ്സ് ആണ്. നമുക്ക് പാലസ് ഓഫ് ഇല്യൂഷൻസ് അറിയാം, ചിത്ര ബാനർജി, ദീപകരുണി നമ്മൾ ഇമ്പോർട്ടൻറ്റ് റൈറ്റർ ആണ്, പഠിക്കുന്ന സമയത്ത് നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ളതാണ്. അതുപോലെ the great Indian novel, അപ്പോൾ കണ്ടംപററി റൈറ്റർ ആയിട്ടുള്ള നമ്മൾ ശശി തരൂരിന്റെ വർക്ക് ആയിട്ടുള്ള അതൊക്കെ ഏതാണ് മഹാഭാരതനെ ബേസ് ചെയ്തിട്ടുള്ള റീടെല്ലിങ്സ് ആണ് Palace of Illusions, Great Indian Novel എന്നുള്ളതൊക്കെ. അപ്പൊ നമ്മൾ എന്താ കണ്ടംപററി റൈറ്റേഴ്സിന്റെ റൈറ്റിങ്സ് ഒക്കെ നമ്മൾ ഇനി കൂടുതൽ റീടെല്ലിങ്സും അഡാപ്റ്റേഷൻസും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് നോക്കണം എന്നുള്ളത് നമ്മൾ ഈ ഷിഫ്റ്റ് 2-ലും നമ്മൾ ഫിലിംസ് അഡാപ്റ്റേഷൻസ് ഒക്കെ ചോദിച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ.